ഹലോ ഫ്രണ്ട്സ്, കുറച്ച് മുമ്പ് ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പ്രൊമോയ്ക്കുള്ളിൽ ടിക്കറ്റ് ഫിനാലെയുടെ തുടക്കമാണ് എന്ന് ലാലേട്ടൻ പറയുകയാണ്. എല്ലാ പ്രേക്ഷകരെയും കാത്തിരിക്കുന്ന ടിക്കറ്റ് ഫിനാല അതിന്റെ തുടക്കമാണ് എന്ന് ലാലേട്ടൻ പറയുകയാണ്. സോ അതിനുശേഷം ടാസ്ക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് വീക്കെൻഡ് 2 എപ്പിസോഡിൽ തന്നെ ടിക്കറ്റ് ഫിനാലെ ആരംഭിക്കും. സോ അതിന്റെ ആദ്യത്തെ ടാസ്ക് തന്നെ ഇന്ന് തന്നെ ലാലേട്ടൻ കൊടുത്തുകൊണ്ടായിരിക്കും ടിക്കറ്റ് ഫിനാലെ തുടങ്ങുക. ആർക്കാണ് ഇന്ന് ടിക്കറ്റ് ഫിനാലയിൽ കിട്ടാനുള്ള സാധ്യതയുള്ളത്? അൺക്രെഡിറ്റബിൾഡ് ആണ്. സോ എന്നാലും ഇതുവരെ ഗെയിമുകളിലെയും ടാസ്കുകളിലെയും പ്രകടനങ്ങളിൽ വെച്ച് ടിക്കറ്റ് ഫിനാലെ കിട്ടാനുള്ള സാധ്യത പോസിബിലിറ്റി ഉള്ളത് ആര്യനുണ്ട്, അക്ബറിനുണ്ട്, ഷാനവാസിനുണ്ട്, അനീഷിനുണ്ട്, അനുമോൾക്കുണ്ട്, സാബുമോനുണ്ട്. ഇവർക്കൊക്കെ ടിക്കറ്റ് ഫിനാലെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബട്ട് കൂടുതൽ സാധ്യത ആര്യന് തന്നെയാണ്. അക്ബറിനുമുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ ടാസ്കിൽ ഇപ്പോൾ കളിച്ചതിൽ അനീഷാണ് നന്നായി കളിച്ചിരിക്കുന്നത്. അഭിപ്രായം നിങ്ങൾ തന്നെ പറയൂ, ആർക്കാണ് കിട്ടുക എന്ന്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.